Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വീഡിയോ കാണുകയും ആസ്വദിക്കുകയും അതിലുപരി നല്ല നല്ല അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും കൊണ്ട് ഈ വീഡിയോനെ സമ്പന്നമാക്കുന്ന അല്ലെങ്കിൽ പൂർത്തീകരിക്കുന്നവരോട് പ്രത്യേകമായ നന്ദി പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും നല്ല കമൻറ്റ് ഒന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കിയപ്പം എത്രയോ നല്ല അഭിപ്രായങ്ങൾ, നല്ല കമൻറ്റുകളാണ് ഈ വീഡിയോ ഓരോ വീഡിയോൻ്റെ അടിയിലും എനിക്ക് കാണാൻ കഴിയുന്നത്. എങ്കിലും അതിൽ നിന്നൊന്ന് ഞാൻ എടുത്ത് പറയാമെന്ന് വിചാരിച്ചു. ബീറ്റ്സ് ഓഫ് നേച്ചർ, അതിന് ആ ചാനലിനെ കുറിച്ച് തന്നെ നമുക്ക് ആദ്യമായി പറയാം. പ്രകൃതിയിലെ നല്ല നല്ല പൂക്കൾ, ചെടികൾ, അവയെ എങ്ങനെ വളർത്താം, അവയ്ക്ക് ആവശ്യമായ വളപ്രയോഗങ്ങൾ, എല്ലാറ്റിലും ഒരു പൂക്കളുടെ ഒരു വൈവിധ്യത നമുക്ക് ആ ചാനൽ കാണാൻ പറ്റും. വളരെ സന്തോഷത്തോടു കൂടി കണ്ടു മടങ്ങാൻ പറ്റുന്ന ഒരു ചാനലാണ് ബീറ്റ്സ് ഓഫ് നേച്ചർ. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണാറുണ്ടെന്ന് മാത്രമല്ല, ആ വീഡിയോ കാണുകയും അതിനെ വിലയിരുത്തുകയും അതിനോടുള്ള അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായി പറയുകയും ചെയ്തുകൊണ്ട് ചാനലിനോടുള്ള അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം അതിലൂടെ അവരറിയിക്കുകയും ചെയ്യാറുണ്ട്. അതിലുപരി തെയ്യം എനിക്കിതുവരെ കാണാനേ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ചാനലിലൂടെ തെയ്യത്തെക്കുറിച്ച് തെയ്യം കാണാനും ആ തെയ്യത്തെക്കുറിച്ച് അറിയാനും കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം ചെറുതല്ല. തെയ്യം എന്നുള്ള കലാരൂപം ഉത്തര മലബാറിൽ മാത്രമാണ് കൂടുതലായും ഉള്ളത്. അല്ലാതെ ആഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരനുഷ്ഠാനം എന്ന നിലയിൽ ഉത്തര മലബാറിൽ മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും കാണുക എന്നുള്ളത് അത്ര തന്നെ സാധ്യമാണോ എന്നറിയില്ല. എങ്കിലും ഇതുപോലുള്ള ചാനലിലൂടെ അത് കാണാനും അതിനെക്കുറിച്ച് അറിയാനുമുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുക, അത് സാധിക്കുക എന്നുള്ളതൊക്കെ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകൂടി നന്ദി ബീറ്റ്സ് ഓഫ് നേച്ചർ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. തെയ്യത്തിൻ്റെ ലോകത്ത് അഗ്നിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് പല സന്ദർഭങ്ങളിൽ പല ധർമ്മവുമായിട്ടാണ് തെയ്യക്കളത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി എത്രയോ ആൾ ഉയരമുള്ള തീക്കൂനയിലേക്ക് വീഴുന്ന ഒറ്റക്കോലം തെയ്യം തന്നെ. അഗ്നിയിൽ നിന്നാണെങ്കിലും തൻ്റെ ഭക്തനെ പ്രഹ്ലാദനെ രക്ഷിക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കുക തന്നെയാണ് ഇവിടെ ഒറ്റക്കോലം തെയ്യം എന്ന് പറയാം. എന്നാൽ ബാലിയുടേത് പോലുള്ള തെയ്യത്തിന്റെ അരങ്ങിൽ ചെറിയൊരു തീക്കൂന കാണാം, അത് അഗ്നിശുദ്ധി വരുത്താനുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ധർമ്മമാണ് കണ്ടനാർക്കേളന്റെ തെയ്യത്തിന്റെ അരങ്ങിൽ അഗ്നി നിർവഹിക്കുന്നത്. പ്രാചീനമായ നായാട്ട് കാലഘട്ടവും കാടും കാട്ടുതീയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യത്തെയാണ് ഇവിടെ അഗ്നി തെയ്യക്കളത്തിൽ പുനർനിർമ്മിക്കുന്നത്. അതോടൊപ്പം തന്നെ കാർഷിക ചരിത്രത്തിന്റെ പുതിയൊരു ഏടും ഈ തെയ്യം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. പുനം വെട്ടിത്തെളിച്ച് വനഭൂമിയെ കൃഷിഭൂമിയാക്കിയ മനുഷ്യന്റെ ജീവിത കാലഘട്ടം. സ്വസ്ഥമായ ജീവിത സാഹചര്യങ്ങൾക്ക് വിഘാതം സംഭവിച്ചപ്പോൾ കാട്ടിൽ വളരെ സ്വതന്ത്രമായി ജീവിച്ചിരുന്ന ജീവജാലങ്ങളും പ്രകൃതിയും എങ്ങനെയെല്ലാം പ്രതികരിച്ചിട്ടുണ്ട്, എങ്ങനെയെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നുകൂടി നമുക്ക് ഈ അനുഭവത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും.
നാല് കാടിൽ മൂന്ന് കാടും കണ്ടനാർ കേളൻ വളരെ വിജയകരമായി തന്നെ വെട്ടിത്തെളിക്കുകയും അതിന് തീ കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ കാട്ടിലെത്തിയപ്പോഴാണ് ചെറിയൊരമളി സംഭവിച്ചത്. കാടിന്റെ നാലു ഭാഗത്തു നിന്നും പടർന്നു പൊങ്ങിയ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കേളൻ താൽക്കാലികമായി ഒരു മരത്തിന്റെ മുകളിലാണ് കയറിയത്. എന്നാ പടപേടിച്ച് പന്തളത്തെത്തിയപ്പോ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞതുപോലെ അതിന്റെ മുകളിലെത്തുമ്പോഴേക്ക് ഈ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കരിമൂർഖന്മാരും നിലനിന്നിരുന്നു. തീയുടെ ചൂട് സഹിക്കാൻ കഴിയാതെ പാമ്പുകൾ കണ്ടനാർ കേളനെ തലങ്ങും വിലങ്ങും കുത്തി. ഒടുവിൽ സർപ്പങ്ങളും കണ്ടനാർ കേളനും തീയിൽ വെന്ത് വെണ്ണീറായി. ആ വഴി വന്ന നായാട്ട് ദേവതയായ വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ സ്പർശനത്തിൽ കണ്ടനാർ കേളൻ ദൈവക്കരുവായി മാറി. ഈ അഗ്നിതാണ്ഡവമാണ് തെയ്യക്കളത്തിൽ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത്. പുരാവൃത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അഗ്നി തന്നെയാണ് തെയ്യക്കളത്തിലും കാണാൻ കഴിയുന്നത്. കാടിനെയും അഗ്നിയെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കണ്ടനാർ കേളൻ മൂന്ന് കാടും തീ കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. പുരാവൃത്തത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കാടിന്റെ ഒരു ഭാഗത്ത് മാത്രം തീ കൊടുത്ത് വേണമെങ്കിൽ അവിടെ നിന്ന് രക്ഷ വളരെ മെല്ലെ രക്ഷപ്പെടാവുന്നതാണ്. ഇവിടെ കണ്ടനാർ കേളൻ ചെയ്തതല്ല, കാടിന്റെ നാല് ഭാഗത്ത് തീ കൊടുക്കുകയും നാല് ഭാഗത്തുനിന്ന് തീ ഉയർന്നു പൊങ്ങുമ്പോൾ അതിൽ നിന്നാണ് വളരെ സാഹസികമായി കണ്ടനാർ കേളൻ പുറത്തു കടക്കാറുള്ളത്. പ്രകൃതിക്ക് നേരെ അഹംഭാവിയായ മനുഷ്യൻ നടത്തിയ കയ്യേറ്റത്തിന്റെ ചില സൂചനകൾ തന്നെയാണ് നമുക്ക് പുരാവൃത്തത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നാലാമത്തെ കാട് പ്രതീക്ഷിച്ച വണ്ണം അതിൽ നിന്ന് പുറത്തു കടക്കാനും കണ്ടനാർ കേളന് കഴിഞ്ഞില്ലല്ലോ. പഴയകാല ചരിത്രത്തെ എങ്ങനെയാണ് വളരെ കൃത്യമായി വളരെ വിശദമായി തന്നെ തെയ്യക്കളത്തിൽ ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ളത് പ്രത്യേകമായി ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഇന്നനുഭവിക്കുന്ന സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ പിറകിൽ ഒരുപാട് പേരുടെ ത്യാഗവും പരിശ്രമവും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനുഷ്യന്റെ മുന്നേറ്റത്തിൻ്റെയും കയ്യേറ്റത്തിൻ്റെയും ചരിത്രമാണ്. നാലു ഭാഗത്തും അതിൻ്റെ നടുവിലൊക്കെ തീയിട്ട് ആ ഒരു കാലഘട്ടത്തെ വളരെ മനോഹരമായി ചിത്രീകരിച്ചെടുക്കുക, പുനഃസൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് തെയ്യക്കളത്തിൻ്റെ വെല്ലുവിളി തന്നെയാണ്. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും ഏറ്റെടുത്തുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന ഇതുപോലുള്ള കലാരൂപങ്ങൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ മുതൽക്കൂട്ടായി എന്നെന്നും നിലനിൽക്കട്ടെ. ഇത് തെയ്യത്തിനെ കുറിച്ചുള്ള ചെറിയ വിശേഷങ്ങൾ. കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. കാലാവസ്ഥ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇതുവരെ കരകയറാൻ കഴിഞ്ഞിട്ടില്ല. നല്ല ജലദോഷം, ഈ ശബ്ദം നിങ്ങൾക്ക് അരോചകമാവുന്നുണ്ടെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും വീഡിയോ ഇടുന്നത് നിർത്താൻ വയ്യ എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം എപ്പോഴും ഉള്ളതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.